കഴിഞ്ഞ ആഴ്ച അവസാനം അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയാറ് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഈ ആഴ്ചയുടെ തുടക്കത്തിൽ മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തിയേഴ് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുമ്പോൾ വരും ആഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റുകളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടും നിഗമനങ്ങളും സ്വർണ്ണവിലയ്ക്ക് ശേഷം ചേർത്തിട്ടുണ്ട്. ബുധനാഴ്ച U S manufacturing P M I, വ്യാഴാഴ്ച initial jobless claims, durable goods orders and existing home sales, വെള്ളിയാഴ്ച കൺസ്യൂമർ സെന്റിമെന്റ് തുടങ്ങിയവയാണ് വരും ആഴ്ചയിൽ വരാനിരിക്കുന്ന ഡാറ്റകളിൽ ചിലത്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി അഞ്ച്, തൃശ്ശൂർ ഒൻപതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ്, എറണാകുളം ഒൻപതിനായിരത്തി നാനൂറ്റി എൺപത്തി അഞ്ച് എന്നീ നിലകളിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലമാറ്റം ഇല്ല. ഇന്ന് ഇരുപത് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എഴുപത്തി ഒന്നായിരത്തി മുന്നൂറ്റി അറുപത്, ഗ്രാമിന് എണ്ണായിരത്തി തൊള്ളായിരത്തി ഇരുപത്. ഭിന്നിച്ചു നിൽക്കുന്ന K G S D A, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് എഴുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി അറുപത്, ഗ്രാമിന് എണ്ണായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്. വരുമാഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റുകളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടിൽ അറുപത്തിമൂന്ന് ശതമാനം വാൾസ്ട്രീറ്റ് അനലിസ്റ്റുകളും മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരും സ്വർണ്ണവില ഉയരുമെന്ന് അഭിപ്രായപ്പെടുമ്പോൾ ഇരുപത്തിയഞ്ച് ശതമാനവും പതിനെട്ട് ശതമാനവും സ്വർണ്ണവില കുറയുമെന്ന് അഭിപ്രായപ്പെട്ടു. പന്ത്രണ്ട് ശതമാനവും പത്തൊൻപത് ശതമാനവും ന്യൂട്രലായി തുടരുകയും ചെയ്തു. വന്നിട്ടുള്ള ഗോൾഡ് സർവേ റിപ്പോർട്ട് വിലയിരുത്തുമ്പോൾ ഇരു അനലിസ്റ്റ് സംഘങ്ങളിലെയും ഭൂരിപക്ഷം ആളുകൾ വരും ആഴ്ചയിൽ സ്വർണ്ണവില ഉയരുമെന്നാണ് അഭിപ്രായപ്പെടുന്നത്. എന്നാൽ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ വരും ആഴ്ചയിൽ സ്വർണ്ണവിലയിൽ നേരിയ തിരുത്തലിനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്ന് സൂചിപ്പിക്കുകയാണ്. എൻ്റെ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. Thank you for watching.